നമസ്കാരം, ഫെങ്ഷുയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫെങ്ഷുയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മളിപ്പോൾ ഒരു എപ്പിസോഡ്, കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ കണ്ടിരുന്നു. ആ കണ്ടിരുന്നപ്പോഴത്തേക്ക് ചിലരൊന്നും ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടു എന്ന് വരില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. നമ്മുടെ പ്രപഞ്ചത്തിലെ പ്രകൃതിയിൽ നിന്ന് മനുഷ്യൻ നമുക്ക് വേണ്ടി നമ്മുടെ ജീവനും സ്വത്തിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് കാട്ടിത്തന്ന ഒരു വഴിയാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മറ്റൊരു ഭാഗമാണ്, അല്ലെങ്കിൽ മറ്റ് ചിലവ് ഒന്നുമില്ലാത്തത് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് വാസ്തു എന്ന് അറിയപ്പെടുന്ന ചൈനീസ് വാസ്തു എന്നറിയപ്പെടുന്ന ഫെങ്ഷുയി എന്നറിയപ്പെടുന്ന ഒരു ശാസ്ത്രമാണ്. ചൈനീസ് വിശ്വാസമാണെന്ന് വിചാരിച്ച് അതിനെ നമ്മൾ തള്ളിക്കളയേണ്ടതില്ല. ഇന്നിപ്പോൾ ലോക വ്യാപകമായി കൊണ്ടിരിക്കുന്നതാണ് ചൈനീസ് വാസ്തു എന്ന് പറയുന്ന ഫെങ്ഷുയി. അപ്പോൾ ആ ഫെങ്ഷുയിയുടെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിർത്തിയത് വിവാഹം നടക്കുവാൻ, ഇല്ലെങ്കിൽ ഇതുവരെയും 28 29 വയസ്സായിട്ടും വിവാഹം നടക്കാത്തവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കുവാൻ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഞാൻ തന്നെ സ്വയം നിങ്ങളോട് ചോദിച്ച ചോദ്യവും അതിനുള്ള പരിഹാരം അല്ലെങ്കിൽ അതിനുള്ള മറുപടിയാണ് നാം ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം നാം മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹം നടക്കുവാൻ വേണ്ടി നമ്മൾ പല രീതിയിലുള്ള വഴിപാടുകളും പൂജകളും ജ്യോതിഷ സംബന്ധമായിട്ടുള്ളതും കല്ലുകളും രത്നക്കല്ലുകളുമൊക്കെ നമ്മൾ ധരിക്കാറുണ്ട്. ഈ രത്നക്കല്ലുകൾ തന്നെ ധരിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് ശരിക്കും ഉള്ള കല്ലുകളുമുണ്ട്, അല്ലാതെ നമ്മളെ പറ്റിക്കപ്പെടുന്ന കല്ലുകളുമുണ്ട്. അമേരിക്കൻ ഡയമണ്ട്സ് കൊണ്ടുവന്നതിന് ശേഷം ശരിക്കുള്ള കല്ലുകളാണെന്ന് പറഞ്ഞ് ആളുകൾ ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ള കാര്യവും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിരിക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല. എങ്കിൽ പോലും നമ്മൾ ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു കുടുംബത്തെ, വ്യക്തികളെ ഒന്നും അതിൽ കരുവാക്കുവാൻ പാടില്ല. ഇതൊക്കെ ഒരു തൊഴിലിൻ്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന പല ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തിലുള്ളവരെ എല്ലാം തന്നെ നമുക്ക് എന്താണ് ബോധവാന്മാരാക്കി മാറ്റുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെ കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ശരിക്കും നമ്മൾ ചെയ്യേണ്ട രീതിയിൽ നമ്മുടെ മർക്കട മുഷ്ടിയെല്ലാം ഉപേക്ഷിച്ച് ജീവിത വിജയം, കുടുംബത്തിൻ്റെ വിജയവും സമൂഹത്തിൻ്റെ വിജയവും നമ്മുടെ ചുറ്റുപാടുകളുടെ ഒരു നല്ല ചുറ്റുപാട്, നമ്മുടെ വീട് നല്ല പരിസരവും നല്ല വൃത്തിയായി കിടക്കുമ്പോൾ അടുത്തുള്ള അയൽക്കാരന് തോന്നി എൻ്റെ വീടും നല്ല വൃത്തിയാക്കി ഇടണമെന്ന്. അപ്പോൾ പരിസര ശുചീകരണത്തിലൂടെ അയൽപക്കങ്ങളെയും അതുപോലെ തന്നെ ഒരു ഒരു ഗ്രാമത്തെ ആകെ തന്നെ, ഒരു ടൗൺഷിപ്പിനെ ആകെ തന്നെ നമ്മളെല്ലാവരും ശുചീകരണ പ്രവർത്തനത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പരിസരം വൃത്തിയാവുന്നു, ചുറ്റുപാടുകൾ വൃത്തിയാവുന്നു, ക്രമീകരണങ്ങൾ കൃത്യമാകുന്നു. അതിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നല്ല ആരോഗ്യമുള്ള ഒരു ജനതയും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്, വാർത്തെടുക്കുകയാണ് എന്നുള്ള കാര്യം കൂടി നാം മനസ്സിലാക്കണം. അതൊക്കെയാണ് ഫെങ്ഷുയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പല വീടുകളിലും നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. അതുപോട്ടെ, നമ്മൾ പറഞ്ഞു വന്ന വിഷയം വിവാഹം എങ്ങനെ നടക്കും, എങ്ങനെ നടത്താം, നമുക്കിഷ്ടപ്പെട്ട വിവാഹം ഏത് രീതിയിലാണെന്നാണ്. വിവാഹം എന്ന് പറയുമ്പോൾ ഒരു അച്ഛനും ഒരു യുവതിയും ഒരു യുവാവും അവരുടെ വീട്ടുകാർ ചേർന്ന് ഉറപ്പിക്കുന്ന ഒരു വിവാഹം. അതായത് വ്യത്യസ്തമായിട്ടുള്ള രണ്ട് കുടുംബങ്ങളിൽ നിന്ന് രണ്ട് രീതിയിലുള്ള ജീവിത രീതികൾ, രണ്ട് പശ്ചാത്തലത്തിലാണ് അവർ ജീവിക്കുന്നത്. ഒന്ന് നമ്മൾ താമസിക്കുന്നത് കാസർഗോഡായിരിക്കും, ഒന്ന് കണ്ണൂരായിരിക്കും, അതല്ലെങ്കിൽ നമ്മുടെ ഉള്ളേരിയയിലുള്ള ഇരിട്ടിയിലായിരിക്കാം, ഇല്ലെങ്കിൽ മേലെ ചൊവ്വയിലായിരിക്കാം. ഇരിട്ടിയിലെന്ന് പറയുമ്പോൾ മേലെ ചൊവ്വയെന്ന് ഇരിട്ടിക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. എങ്കിൽ തന്നെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് വ്യത്യസ്തമായിട്ടുള്ള ജീവിത രീതിയാണ്, വ്യത്യസ്തമായ ജീവിത ചിട്ടകളിലൂടെയാണ് ഈ യുവതിയും യുവാവും വളർന്നു വന്നത്. അവരാണ് ഒന്നിക്കുവാൻ വേണ്ടി പോകുന്നത്. അവർ ചെല്ലുന്നു, സാധാരണ രീതിയിൽ തന്നെ നമ്മൾ മംഗലം വിവാഹത്തിന് വേണ്ടിയിട്ട് പെണ്ണ് കാണുന്നു, ആ ചായ തരുന്നു, ആ പെണ്ണെ കാണുന്നു. പിന്നെ നമ്മൾ ആ പെൺകുട്ടിയെ കാണുന്നത് എവിടെ വെച്ചാണ്? വിവാഹപ്പന്തലിൽ വെച്ചായിരിക്കും കാണുന്നത്. നമ്മൾ വിവാഹിതരാകുന്നു. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ചുറ്റുപാടുകൾ ജീവിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ ഒന്നായി ജീവിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ അങ്ങനെ തീരുമാനിച്ച് അവർക്ക് കുട്ടികളാകുന്നു, അവരുടെ ജീവിതം തുടങ്ങുന്നു. പിന്നെ അവർ പരസ്പരം മനസ്സിലാക്കി അവരുടെ കാര്യങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. സുഖകരമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കുന്നു. അതിൽ കുട്ടികളുണ്ടാകുന്നു. ആ കുട്ടികൾ ഒരു മൂത്ത കുട്ടി പെൺകുട്ടിയായിരിക്കുക, രണ്ടാമത്തേത് ആൺകുട്ടിയായിരിക്കുക, എങ്ങനെയാകട്ടെ ആ കുട്ടികളെ വളർത്തി അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ചു. ഇനിയെന്താ, വളർത്തലും കഴിഞ്ഞു, അതുപോലെ തന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഇനി 24 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മാതാപിതാക്കളുടെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമാണ് ഉള്ളത്. ആ പെൺകുട്ടിയെ നല്ല ഒരു യുവാവിൻ്റെ നല്ല ഒരു കുടുംബത്തിൽ, ഇല്ലെങ്കിൽ നല്ല ഒരു, ഇവിടെയൊക്കെ പറയുന്ന തറവാടുകളുണ്ടല്ലോ, തറവാടുകളുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, നല്ല ഒരു കുടുംബത്തിലോട്ട് പറഞ്ഞ് അയക്കുക എന്നുള്ളതാണ്. നല്ല ഒരു ചെറുപ്പക്കാരൻ്റെ കൈ പിടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ കാത്തിരിക്കുന്നു, നല്ല ഒരാളിന് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോഴാണ് പെൺകുട്ടി പറയുന്നത്, എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം മാത്രം വിവാഹം മതി എന്ന് പറയുന്നത്. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? അതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെയാണ് വേണ്ടത്. ഇന്ന് ഓരോരുത്തർക്കും അവരവരുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു തൊഴിൽ, ഒരു ജോലി ഉണ്ടാകണം. അത് അത്യാവശ്യം തന്നെയാണ്. ആവശ്യത്തിനേക്കാൾ ഏറെ അത് അത്യാവശ്യമായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. എങ്കിൽ പോലും കരയുന്ന രണ്ട് മനസ്സുകൾ ആ വീട്ടിനകത്ത് ഹൃദയം അടക്കി പിടിച്ച് ഉണ്ട് എന്നുള്ള കാര്യം നാം കാണാതെ പോകരുത്. എനിക്കത് പറയാനുള്ളത് ഈ യുവതി യുവാക്കളോടാണ് എനിക്ക് ഈ വിവരം പറയാനുള്ളത്. കാരണം അമ്മയ്ക്ക് ഈ പെൺകുട്ടി അത് വലിയ ബാധ്യത എന്ന് അവർ പറയില്ല. മക്കൾ, സ്വന്തം മക്കൾ ഒരിക്കലും ഒരു അച്ഛനോ അമ്മയ്ക്കോ ഉപ്പയ്ക്കോ വാപ്പയ്ക്കോ ഒന്നും തന്നെ എന്തായി മാറില്ല, ബാധ്യതയായി മാറില്ല. പക്ഷേ അവരുടെ ഭദ്രമായിട്ടുള്ള സുഖകരമായിട്ടുള്ള നല്ല ഒരു ജീവിതം കാണുവാൻ ഈ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു. എൻ്റെ മകളും സുഖമായി ജീവിക്കുന്നല്ലോ, എൻ്റെ മകനും സുഖമായി ജീവിക്കുന്നല്ലോ എന്നുള്ളൊരു കാര്യം അവരുടെ മനസ്സിലുണ്ടാകുമ്പോൾ അവരുടെ ഈ ഒരു 50-60 വയസ്സ് കഴിയുമ്പോൾ അവരുടെ മനസ്സിനകത്തുള്ള ഒരു സന്തോഷം, അവർക്ക് ഇനി സന്തോഷിക്കുവാൻ അതൊക്കെ വേണ്ടൂ, അതിലപ്പുറം അവരൊന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വിവാഹത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഒരു പെൺകുട്ടിയുടെ വിവാഹം, ആ പെൺകുട്ടിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കുവാൻ ഫെങ്ഷുയിലുള്ള വിശ്വാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ജനിച്ച ദിവസവും മാസവും വർഷവും നമ്മളെടുക്കുന്നു. എടുത്തതിന് ശേഷം കവടി നിരത്തുന്നില്ല, വെറുതെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നു. കൂവാ നമ്പർ എന്നാണ് അതിന് പറയുന്നത്. അവരുടെ ലക്കി നമ്പർ ഏതാണെന്ന് കണ്ടുപിടിക്കുന്നു. ആ നമ്പർ കണ്ടുപിടിച്ചതിന് ശേഷം അവർക്ക് ഉചിതമായിട്ടുള്ള ഒരു വീട്ടിൽ ഉചിതമായിട്ടുള്ള 4 സ്ഥാനങ്ങളാണ് ഉള്ളത്. ഈസ്റ്റ് ഗ്രൂപ്പെന്നും വെസ്റ്റ് ഗ്രൂപ്പെന്നും പറയുന്ന അതിൽ അവർക്ക് കിടക്കുവാനും അവർക്ക് പോസിറ്റീവായിട്ട് വരുന്ന 4 സ്ഥാനങ്ങളാണുള്ളത്. ആ 4 സ്ഥാനങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഈസ്റ്റ് ഗ്രൂപ്പിൽ പെടുന്നതാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ആധികാരികമായിട്ട് ഇപ്പോൾ ആ തുടക്കത്തിലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. അതൊക്കെ ആധികാരികമായിട്ട് നമുക്ക് പിന്നീട് ഷെയർ ചെയ്യാം. എന്തായിരുന്നാലും അവർ ജനിച്ചപ്പം നമ്മുടെ ജ്യോതിഷത്തിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ മരങ്ങളുണ്ട്, ഓരോ മൃഗങ്ങളുണ്ട് എന്നൊക്കെ പറയാറില്ല. അതൊക്കെ ഉണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്. ഓരോരുത്തരുടെയും ഇത് നോക്കിയപ്പോഴത്തേക്ക് അവരുടെ ആ മൃഗങ്ങളുടെ സ്വഭാവം അനുസരിച്ച് തന്നെ നമുക്ക് കാര്യങ്ങൾ അവരുടെ സ്വഭാവം പറയുവാൻ വേണ്ടി കഴിയും. ഇപ്പൊ പാമ്പാണ് ഒരാളുടെ ആനിമൽ സൈനായിട്ട് വരണമെന്നിരിക്കട്ടെ, ഫെങ്ഷുയിലല്ല വാസ്തുവില്ല. ആ പാമ്പിന്റെ സ്വഭാവം എന്താണ്? പെട്ടെന്ന് ഇങ്ങനെ ചുടിക്കും, ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൂടിച്ച് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് കോപപ്പെട്ടൊക്കെ സംസാരിക്കും. ഒരു 2 മിനിറ്റ് അങ്ങോട്ട് കഴിയപ്പോഴത്തേക്ക് അതെല്ലാം തളർന്ന് സാവധാനം ശാന്തനായിട്ടിരിക്കുന്ന ഒരു സ്വഭാവം. അവർ സാധുക്കളാണ്. എന്നാൽ ഈ പാമ്പാണ് വരുന്നതെങ്കിലും അവർ ഒറ്റയ്ക്ക് ഇരിക്കുവാനും നിശബ്ദമായിട്ട് ഇരിക്കുവാനും ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുവാനും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലായിരിക്കും അവർ. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആനിമൽ അതായിരിക്കും. പക്ഷെ ഫെങ്ഷുയിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള 12 ആനിമൽസാണ് വരുന്നത്. ആ ആനിമൽസ് ഏതെങ്കിലും ഒരു മൃഗമായിരിക്കും അവർക്ക് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പറയുന്നത് ആ ആനിമലിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ആ ആനിമലിൻ്റെ കൂടെ തന്നെ ഒരു രഹസ്യ സീക്രട്ട് ഫ്രണ്ട് ഉണ്ടാവും, സുഹൃത്തുണ്ടാവും. ആ സുഹൃത്തിനെ നമ്മുടെ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേക സ്ഥാനത്ത് പീച്ച് ബ്ലോസം എന്നാണ് അതിനറിയപ്പെടുന്നത്. ആ പീച്ച് ബ്ലോസത്തിൽ ചിലപ്പോൾ എലിയായിരിക്കാം, റാറ്റായിരിക്കാം, അതുപോലെ അല്ലെങ്കിൽ ഷീപ്പായിരിക്കാം, ബോറായിരിക്കാം, അങ്ങനെ ഏതെങ്കിലും അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ വിവാഹം വളരെ പെട്ടെന്ന് നടക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എത്രയും പെട്ടെന്ന് വിവാഹം നടക്കുക. അത് എന്താണ് അതിൻ്റെ ശാസ്ത്രീയത എന്ന് ചോദിച്ചാൽ അതൊക്കെ വരും കാലത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം ഒരു മനസ്സിൻ്റെ, നമ്മുടെ മനുഷ്യ മനസ്സിനെ, ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും ഒക്കെ സ്വാധീനിക്കുന്നതാണ് ഓരോ ചിത്രങ്ങളും ഓരോ പ്രകൃതിയിൽ കാണുന്ന ചെടികൾ, അങ്ങനെ പറയേണ്ട എല്ലാ വസ്തുവകളും മനുഷ്യനെ അവൻ്റെ കണ്ണിലൂടെ സ്വാധീനിക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ വിവാഹം നടക്കാത്ത പെൺകുട്ടിയായിരുന്നാലും ശരി ആൺകുട്ടിയായിരുന്നാലും ശരി, അവരുടെ റൂമിൻ്റെ, അവർ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ പുറത്തായിട്ട് ഒരു മരച്ചില്ലയിൽ ഒരു പക്ഷി ഇങ്ങനെ ഇരിക്കുകയും മറ്റൊന്നിങ്ങനെ പറന്നു വരികയും ചെയ്യുന്ന ഒരു ചിത്രം, അതായത് കാത്തിരിപ്പ് അവസാനിച്ചു എന്ന് സൂചിപ്പിക്കുന്ന ഒരു ചിത്രം നമുക്കവിടെ പ്ലേസ് ചെയ്ത് കൊടുത്ത് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഒരു A4 സൈസാണത്. അതൊരു പ്രത്യേകം ഡിസൈൻ ചെയ്ത ചിത്രമാണ്. അത് നമ്മുടെ ആ കയ്യിൽ ആ ചിത്രമെല്ലാം ഉണ്ട്. അത് എവിടെ വാങ്ങാൻ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോർട്ട് റോഡിലുള്ള നമ്മുടെ ബ്യൂട്ടി പാർലറുണ്ട്, ഷഗനാസ്, കണ്ണൂർ ഷഗനാസ് ബ്യൂട്ടി പാർലർ. അവിടെ വന്നാൽ ഒരു മാസത്തിലൊരിക്കൽ എൻ്റെ കൺസൾട്ടിങ് ഉണ്ടാവും. ആ കൺസൾട്ടിങ്ങിന് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചിത്രം വാങ്ങാം. അപ്പോൾ ചിത്രത്തിന് വാങ്ങാൻ ഒത്തിരി പൈസ ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകില്ല. നിസ്സാരമായിട്ടുള്ള ചെറിയ പൈസയാണ് ആകുന്നത്. സാധാരണക്കാർക്കും ബാക്കി എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന രീതിയിൽ ചെറിയ പൈസയാണ് അതിന് വരുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നേരത്തെ സമയം ബുക്ക് ചെയ്യണം. കാരണം മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഞാനിവിടെ ഉണ്ടാകൂ. ആ സമയത്ത് എൻ്റെ മൊബൈൽ നമ്പർ ഇതിനകത്ത് കൊടുത്തിരിക്കും. ആ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ പോർട്ട് റോഡിലാണ്. ആ പോർട്ട് റോഡ് വരുമ്പോഴത്തേക്ക് അവിടെ കൺസൾട്ടിങ്ങിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് ഫുൾ ടൈം ഞാനവിടെ ഉണ്ടാവും. ഒരു രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5-6 മണി വരെ ഞാനവിടെ ഉണ്ടാവും. അത് സമയത്ത് നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്ത് സമയം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒന്ന് കാത്തിരുന്ന് ബോറടിക്കേണ്ടതായിട്ട് വരില്ല. കാരണം ദൂരെ നിന്നൊക്കെ വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരില്ല. അപ്പം അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ മക്കളുടെ വിവാഹവും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളുമൊക്കെ കൈവരിക്കുവാൻ നമ്മുടെ വലിയ ഒരു മനസ്സിനകത്ത് നിൽക്കുന്ന അസ്വസ്ഥതയെ സ്വസ്ഥതയാക്കി മാറ്റുവാൻ, സ്വസ്ഥമായ മനസാന്നിധ്യം ഉണ്ടാക്കി മാറ്റുവാൻ അതിലൂടെ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് വിവാഹത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി വിവാഹം കഴിഞ്ഞു പോയിട്ടുള്ളവരുടെ ദാമ്പത്തിക പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം. അങ്ങനെ ഉള്ളവർക്കും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളോട് പരിഹരിക്കാൻ കഴിയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വിവാഹം കഴിഞ്ഞു, രണ്ടു പേർക്കും ജോലിയുണ്ട്, ഇല്ലെങ്കിൽ ഒരാളിന് ജോലിയില്ല, ഒരാൾ വിദ്യാസമ്പന്നയായിരിക്കും, മറ്റേ വിദ്യാഭ്യാസം കുറവായിരിക്കും, ഒരാൾ ചിലപ്പോൾ എന്താ പറയേണ്ടത്, കുറച്ച് മദ്യപിക്കുന്ന കൂട്ടത്തിലായിരിക്കും. മറ്റേ ആ മദ്യപിക്കുന്ന കൂട്ടത്തിലായിരിക്കുമ്പോഴത്തേക്ക് പരസ്പരം സംസാരമില്ലാത്ത ഒരവസ്ഥയിലോട്ട് വരും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ ഇതിനെയൊക്കെ മാറ്റിയെടുക്കുവാൻ, ഇപ്പം മദ്യപാനത്തിന് പെട്ടെന്ന് നിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ഇതിനെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല പരിഹാരമാണ്. അതായത് നമ്മുടെ രണ്ട് പക്ഷികളുണ്ട്, മണ്ടാരിൻ ഡക്കുകൾ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. ഞാനത് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടേക്ക് എത്ര 25,000 30,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വലിയ സാമ്പത്തിക ഉള്ള വീടുകളിൽ അതിനെയൊക്കെ വളർത്താറുണ്ട്. ഒരു പക്ഷി, രണ്ട് പക്ഷികളാണ്, ഇണപ്പക്ഷികൾ. അത് ഒരു ആൺപക്ഷി എങ്ങോട്ട് പോയാലും ആ പെൺപക്ഷി ഇങ്ങനെ ഫോളോ ചെയ്ത് പോകും. നല്ല രസമാണ് അതിനെ കാണാനായിട്ട്, നല്ല കളർഫുള്ളാണ്, നല്ല പോസിറ്റീവാണ്. താറാവിൻ്റെ മറ്റൊരു ഇനമാണ് മണ്ടാരിൻ ഡക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡക്കുകളെ നമ്മളവിടെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഈ 30,000 രൂപ കൊടുത്തിട്ട് നമുക്കത് വാങ്ങാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അത് കഴിയുന്നവരുണ്ട് ഒത്തിരി പേര്. നമ്മുടെ കണ്ണൂരിലല്ല, കേരളത്തിലല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തും അതൊക്കെ നിസ്സാരമായിട്ട് വാങ്ങാൻ കഴിയുന്നവരുണ്ട്. അവർക്ക് പൈസയുമുണ്ട്. എന്നാൽ ആ മണ്ടാരിൻ ഡക്കുകളുടെ സ്റ്റാച്ചു കിട്ടും. അതിനെ വാങ്ങിച്ചിട്ട് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേക സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ബെഡ്റൂമിനെ ഒരു പ്രത്യേക രൂപത്തിൽ ക്രമീകരണവും കൂടി നടത്തി കഴിഞ്ഞാൽ നമുക്ക് തീർച്ച അതിനോടൊപ്പം തന്നെ കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ എൻ്റെ ഗുരു ഒരു ശാസ്ത്രജ്ഞനാണ്. ശാസ്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സൈക്കോളജിസ്റ്റാണ്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു വീട്ടിൽ ചെന്ന് ഫെങ്ഷുയി ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഉപകരണങ്ങളോ ടൂൾസുകളോ ഒക്കെ അവിടെയും ഇവിടെയും പല ഭാഗത്തായിട്ട് അതിനെ പ്ലേസ് ചെയ്തിട്ട് പോകലല്ല ഫെങ്ഷുയി എന്ന് പറയുന്നത്. ആ വീട്ടിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുക എന്നുള്ളതാണ് ഫെങ്ഷുയിയുടെ കണ്ണുകളിലൂടെ നാം കാണേണ്ടത്. അപ്പോൾ അവരെ വിളിക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു 2 മിനിറ്റ്. അപ്പോൾ വിചാരിക്കും ഒരു വീട്ടിൽ ഒരു ദിവസം മൊത്തത്തിൽ കൺസൾട്ടിങ്ങിന് വേണ്ടി ഇരിക്കുന്നു. വേണ്ട, 1 മണിക്കൂർ സമയമാണ്. പിന്നെ ചില ഒരു പക്ഷേ 1.5 മണിക്കൂർ എടുക്കാം, ചില വീട്ടിൽ അരമണിക്കൂർ സമയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് എന്താണ് ചിലപ്പോൾ അവർക്ക് പരസ്പരം ഷെയർ ചെയ്യാൻ കഴിയാത്ത വിഷയങ്ങളായിരിക്കാം. ആ ഷെയർ ചെയ്യാൻ കഴിയാത്ത വിഷയങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് അവർ തമ്മിൽ യോജിപ്പിച്ച് ആ തെറ്റിദ്ധാരണകൾ മാറ്റി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയതിന് ശേഷം നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഡക്കുകളെയും മറ്റുമൊക്കെ അവിടെ നമ്മൾ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ജീവിത വിജയവും ജീവിത ദാമ്പത്യത്തിലുള്ള നിലവാരവും നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബ ജീവിതവും നയിക്കുവാൻ നമുക്ക് കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഫെങ്ഷുയിക്കില്ല. അങ്ങനെ ഈ സൂര്യന് താഴെ കാണുന്ന എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ഫെങ്ഷുയി നമ്മുടെ മുമ്പിലുണ്ട്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്ത്രമോ യന്ത്രമോ പൂജയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ തന്നെ മനുഷ്യ മനസ്സിനെ പഠിച്ചതിന് ശേഷം അത് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. താൽക്കാലികമായിട്ടുള്ള മനസ്സിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതിനെ ചിട്ടപ്പെടുത്തിയെടുക്കലാണ്. അതായത് താൽക്കാലികമായിട്ടുള്ള വൈകാരിക ഭാവങ്ങളെ ശമിപ്പിക്കുക എന്നുള്ളതാണ് ഫെങ്ഷുയി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ഭാവങ്ങളെ ശമിപ്പിക്കുക എന്നുള്ളതാണ് ഫെങ്ഷുയി കൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനാദ്യം വേണ്ടത് വീടും പരിസരവും ആവശ്യമില്ലാത്ത ഒത്തിരി സാധനങ്ങൾ നമ്മുടെ വീട്ടിനകത്തുണ്ടാവും. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉപയോഗിക്കേണ്ടതില്ലാത്ത പഴയ സാധനങ്ങൾ, പഴയ പേപ്പർ കെട്ടുകൾ, പഴയ ഓർമ്മകൾ, മരിച്ചുപോയവരുടെ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ മരിച്ചുപോയവരുടെ ഫോട്ടോയിൽ നമ്മൾ ലൈറ്റിട്ട് സൂക്ഷിക്കുക. ലൈറ്റിടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർക്ക് അത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമ്മൾ ലൈറ്റിടാറുള്ളൂ. അങ്ങനെ ഉള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീടിനെ നമുക്ക് പോസിറ്റീവ് എനർജി വരുത്തുവാൻ കഴിയും. പല രീതിയിലുള്ള ഇൻഡോർ പ്ലാന്റുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് മാറ്റം വരുത്തുവാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഫെങ്ഷുയിക്കില്ല. അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിവാഹത്തെപ്പറ്റി പറഞ്ഞു. ഇനി എന്താ വേണ്ടത്? നമുക്ക് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം ഇതിൻ്റെ തുടക്കമെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് കുട്ടികളെ നമ്മൾ ഒരുക്കി ചിട്ടയാക്കി നല്ല രീതിയിൽ കൂടെ നല്ല ഒരു റൂട്ടിലൂടെ നമ്മൾ അവരെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. നല്ല ഒരു പൗരനായിട്ട് നമ്മളവരെ വാർത്തെടുക്കുവാൻ വേണ്ടിയാണല്ലോ നമ്മൾ വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ഉന്നത സ്ഥാനങ്ങൾ നേടിയിട്ടുള്ള ഒത്തിരി പേർ നമ്മുടെ സമൂഹത്തിലും സമൂഹ ജീവിയായിട്ടും നമ്മൾ താമസിച്ചു. അവരെ കണ്ടു വേണം എനിക്കും എൻ്റെ അയൽക്കാരനെ പോലെ വലിയ ഒരു ഉദ്യോഗസ്ഥനായി മാറണം, ഇഷ്ടപ്പെട്ട ഒരു ജോലി എനിക്കും വേണം, ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ എനിക്കും കരസ്ഥമാക്കണം. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേർ നമ്മുടെ മാതാപിതാക്കളുണ്ട്, നമ്മുടെ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും തന്നെയുണ്ട്. അപ്പോൾ ഈ പഠിക്കാനിരിക്കുന്ന സ്ഥലം നമ്മൾ ചിട്ടപ്പെടുത്തി, ഇപ്പോൾ ഒന്നോ അഞ്ചോ ആറോ വയസ്സുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ചിട്ടപ്പെടുത്തേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിട്ടപ്പെടുത്തുമ്പോൾ നമ്മൾ ശരിക്കും വിദ്യാഭ്യാസത്തിൻ്റെ സ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വിശ്വാസത്തിൽ കൊടുക്കുന്നത് വടക്ക്, കിഴക്ക്, നോർത്ത്, ഈസ്റ്റ് ഭാഗത്തിനെയാണ് നമ്മളത് ക്രമീകരിച്ചെടുക്കുന്നത്. എന്നാൽ ഈ ക്രമീകരിക്കുന്ന വടക്ക് കിഴക്കെന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള വേസ്റ്റുകളോ നേരത്തെ പറഞ്ഞതുപോലെ സെപ്റ്റിക് ടാങ്കോ അതല്ലെങ്കിൽ മലിനജലമോ ബാക്കി വേറെ എന്തെങ്കിലും ഉണ്ട് എന്നിരിക്കട്ടെ, എങ്കിൽ അതിനൊക്കെ തന്നെ വീട്ടിനകത്ത് വടക്ക് കിഴക്ക് ഭാഗത്താണ് അവിടുത്തെ ടോയ്ലറ്റ് നിൽക്കുന്നത് എന്നിരിക്കട്ടെ, ഇല്ലെങ്കിൽ അവിടെ ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിരിക്കുന്നത് എന്നിരിക്കട്ടെ, ഇതൊക്കെ നെഗറ്റീവായി നമുക്ക് കാണാം. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വീട്ടിലെ കുടിവെള്ളത്തിൻ്റെ, ദാഹജലത്തിൻ്റെ, വീട്ടിൽ ഏറ്റവും കൂടുതൽ ഓരോ വീട്ടിലും ഉപയോഗിക്കുന്ന ജലത്തിൻ്റെ സ്ഥാനമേതാണ്? വടക്ക് കിഴക്ക് മൂലയാണ്. അപ്പോൾ ആ മൂലയ്ക്കെല്ലാം ചില കണക്കുകളും കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് നേരിൽ കാണുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകൾ വന്ന് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഫെങ്ഷുയി ക്രമീകരണങ്ങൾ നടത്താൻ കഴിയൂ എന്നുള്ളത് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. ഒരു വയറ്റുവേദന വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു പെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കാരണവശാലും ഡോക്ടറോട് ഫോണിൽ കൂടി വിളിച്ച് ചോദിച്ചു, ഡോക്ടറെ എനിക്ക് ഇന്ന സ്ഥലത്തൊരു വേദനയുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എന്താ പറയുക? ഡോക്ടർ പറയും, ശരീരത്തിൻ്റെ അസ്വസ്ഥതകളും മറ്റു കാര്യങ്ങളും ക്രമീകരിക്കുന്ന ഡോക്ടർ പറയും, നിങ്ങളിവിടെ വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, അതിനുശേഷം മാത്രമല്ലേ നമുക്ക് ചെയ്യാൻ കഴിയൂ. ആരെങ്കിലും ഡോക്ടറെ വിളിച്ച് എനിക്ക് ചെവി വേദന എന്ന് പറയും. പിന്നെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആകാം, ഡോക്ടർമാരായിട്ട് നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കുന്നവർ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ വീടോ പരിസരമോ വന്ന് നേരിൽ കണ്ട് അവിടുത്തെ ചുറ്റുപാടുകളെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് ക്രമീകരിക്കാൻ കഴിയൂ. അതുകൂടി മനസ്സിലാക്കുക. വീണ്ടും ഒരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതായത് പല മൂലകളെപ്പറ്റിയും പല സ്ഥാനങ്ങളെപ്പറ്റിയും നിങ്ങൾ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് വിഷയങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. അതിൽ നല്ലതെല്ലാം നിങ്ങൾക്കെടുക്കാം, ചീത്തയായിട്ടുള്ളതെല്ലാം അപ്പം തന്നെ പുറന്തള്ളാം. ഇതൊരു ബിസിനസ് അല്ല, എൻ്റെ സൗജന്യ കൺസൾട്ടിങ് ആണ്. നമ്മൾ പോർട്ട് റോഡിലുള്ള ആ ബ്യൂട്ടി പാർലറിൽ നമ്മൾ നടത്തുക, കണ്ണൂർ ഷഗനാസിൽ വെച്ചിട്ട് നമ്മൾ നടത്തുന്നത് തികച്ചും സൗജന്യമാണ്. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം ഞായറാഴ്ചകളിലേ ഉണ്ടാവും, ഒരു മാസത്തിൽ ഒരു ഞായറാഴ്ച ഞാനുണ്ടാവും. അന്ന് വന്നു കഴിഞ്ഞാൽ സൗജന്യമായിട്ട്, തികച്ചും സൗജന്യമായിട്ട് സമയം കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നിരുന്ന് സമയം പാഴാക്കാതെ കാര്യങ്ങൾ മുന്നോട്ടൊക്കെ നിൽക്കാൻ വേണ്ടി കഴിയും. എൻ്റെ മൊബൈൽ നമ്പർ ഇവിടെ പ്രോഗ്രാമത്തിലൂടെ വരുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു എപ്പിസോഡ് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.